കേന്ദ്ര ബജറ്റിൽ പ്രതീക്ഷയർപ്പിച്ച് കണ്ണൂരിലെ വ്യവസായ സംരംഭകരും. നൂറ് നഗരങ്ങളിൽ ഇൻഡസ്ട്രിയൽ പാർക്ക് ഉൾപ്പെടെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കണ്ണൂർ ചേംബർ ഓഫ് കൊമേഴ്സിൽ ബജറ്റ് തത്സമയം കണ്ട് വിലയിരുത്തുകയാണ് ചേംബർ ഭാരവാഹികൾ.
Pradhan Mantri Janjatiya Unnat Gram Abhiyan. For improving the socio-economic condition of tribal communities, we will launch the Pradhan Mantri Janjatiya Unnat Gram Abhiyan by adopting saturation coverage for tribal families in tribal majority villages and aspirational districts. This will cover sixty-three thousand villages, benefiting five crore tribal people. Bank branches in northeastern region. More than one hundred branches of India Post Payment Bank will be set up in the northeast region to expand the banking services. This year, I have made a provision of two point six six lakh crore rupees for rural development, including rural infrastructure. Priority four, manufacturing and services, support for promotion of M S M Es. This budget provides special attention to M S M Es and manufacturing, particularly labor-intensive manufacturing. We have formulated a package covering financing, regulatory changes, and technology support for M S M Es to help them grow and also compete globally, as mentioned in the interim budget. I am happy to announce the following specific measures.
Manoj, കേന്ദ്ര ബജറ്റിനെ ചേംബർ ഭാരവാഹികൾ എങ്ങനെയാണ് കാണുന്നത്? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ആ നയന, ഈ കേന്ദ്ര ബജറ്റ് ജനപ്രിയമായ ഒട്ടേറെ കാര്യങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും കേരളത്തിന്റെ ഭാഗത്തു നിന്ന് ചിന്തിക്കുമ്പോൾ കാര്യമായ സംഭാവനകളൊന്നും ഇല്ലാത്ത ഒരു ബജറ്റ് എന്ന് നമുക്ക് വിലയിരുത്തേണ്ടി വരും. കാരണം കേരളത്തിന് പ്രത്യേകമായി എന്തെങ്കിലും പാക്കേജുകൾ പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷേ കേന്ദ്ര സർക്കാരിനെ താങ്ങി നിർത്തുന്ന ഘടകകക്ഷികളുടെ സംസ്ഥാനങ്ങളായ ആന്ധ്രാപ്രദേശിനും ബീഹാറിനും വാരിക്കോരി നൽകുന്ന ഒരു ബജറ്റാണ് നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ചത്. ഇരുപത്തി ആറായിരം കോടിയാണ് ബീഹാറിന് ഉപരിതല ഗതാഗതത്തിന് വേണ്ടി മാത്രം വകയിരുത്തത്. അതോടൊപ്പം തന്നെ വിമാനത്താവളം, മെഡിക്കൽ കോളേജുകൾ, ഇങ്ങനെ പലവിധ പദ്ധതികളും ബീഹാറിന് വേണ്ടി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പതിനയ്യായിരം കോടിയുടെ പ്രത്യേക പാക്കേജ് ആന്ധ്രാപ്രദേശിനും നൽകിയിട്ടുണ്ട്. കാരണം ടി ഡി പിയും ജെ ഡി യുവും ഈ രണ്ട് കക്ഷികളാണ് കേന്ദ്ര സർക്കാരിനെ താങ്ങി നിർത്തുന്നത്. അതുകൊണ്ട് തന്നെ ആ സർക്കാരുകൾക്ക്, ആ ആ സംസ്ഥാനങ്ങൾക്ക് വാരിക്കോരി നൽകുന്ന ഒരു സമീപനമാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. എന്തായാലും സ്വർണം, മൊബൈൽ ഫോൺ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കൊക്കെ വില കുറയുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആദായ നികുതിയിലും വലിയ തോതിലുള്ള മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. ഇതൊക്കെ തന്നെ സ്വാഭാവികമായും ഇന്ത്യയിലെ എല്ലാവരുടെ എല്ലാവർക്കും ഗുണകരമാകുന്ന ഒരു സംഭവമാണെങ്കിൽ കൂടി കേരളത്തിന് പ്രത്യേകമായി എന്തെങ്കിലും ഉണ്ട് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കണ്ണൂരിലെ വ്യവസായ മേഖലയിലുള്ളവരൊക്കെ തന്നെ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ഈ ബജറ്റിനെ ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്കാണ് നിർമ്മല സീതാരാമൻ ഈ ബജറ്റ് അവതരിപ്പിച്ചത്. ആ ഘട്ടത്തിൽ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ചേംബർ ഓഫ് കൊമേഴ്സിൽ അവർ ഈ ബജറ്റ് തത്സമയം വീക്ഷിച്ചു കൊണ്ടിരുന്നത്. അവരുടെ ആ പ്രതീക്ഷകൾ ഏത് തരത്തിലാണ് സംഭവിച്ചിട്ടുള്ളത് എന്ന കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മളോട് പറയാൻ ചേംബറിന്റെ പ്രസിഡന്റ് ടി കെ രമേഷ് കുമാർ ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുകയാണ്. നിങ്ങൾ രാവിലെ സീതാ നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച ആ ബജറ്റ് മുഴുവൻ കണ്ടു. എന്തൊക്കെ കാര്യങ്ങളാണ്, നമുക്ക് എന്തെങ്കിലും പ്രതീക്ഷയ്ക്ക് വകയുണ്ടോ ഈ ബജറ്റിൽ?
ശ്രീമതി നിർമ്മല സീതാറാം, നമ്മളെ യൂണിയൻ മിനിസ്റ്റർ, ഈ ബജറ്റ് അവതരിപ്പിച്ചത് ഞങ്ങളൊക്കെ പതിനൊന്ന് മണി മുതൽ ചേംബറിൽ ലൈവ് ഡെമോൺസ്ട്രേഷൻ ചെയ്യുകയും വിവിധ മേഖലയിലുള്ള ആൾക്കാർ ഇത് കാണുകയും സ്റ്റുഡൻസ് ആയാലും ശരി, അതുപോലെ തന്നെ വ്യത്യസ്ത മേഖലയിലെ ആൾക്കാർ ഈ ബജറ്റ് ഞങ്ങളോട് കൂടി ചേംബറിലിരുന്ന് വീക്ഷിക്കുകയും അത് വിലയിരുത്തുകയും ചെയ്തു. അഗ്രികൾച്ചർ മേഖലയിലേക്ക് ഒരുപാട് ഗുണങ്ങൾ ഈ ബജറ്റ് നൽകിയിട്ടുണ്ട്. അത് എടുത്തു പറയേണ്ട കാര്യമാണ്. എങ്കിലും നമ്മൾ സദേൺ സ്റ്റേറ്റ്സിന് യാതൊരു വിധത്തിലുള്ള ബെനിഫിറ്റ്സും ഈ ബജറ്റ് കൊണ്ട് ഉണ്ടായിട്ടില്ല എന്ന് കാര്യം വ്യസനകരമായ കാര്യം ഞങ്ങൾ ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നു. രണ്ട് സ്റ്റേറ്റുകൾക്കാണ് കൂടുതൽ ബജറ്റിനെ കൊണ്ട് ഉപകാരപ്രദമായ കാര്യങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ഒന്ന് ബീഹാറും ഒന്ന് ആന്ധ്രയും. കൂടാതെ അഗ്രികൾച്ചർ മേഖലയിലുള്ള ബെനിഫിറ്റ് കേരളം ഉപയോഗപ്പെടുത്തുവാണെങ്കിൽ അതിലൂടെ കേരളത്തിന് ഗുണകരമായ കാര്യങ്ങളിലേക്ക് കടക്കാൻ സാധിക്കുമെന്ന് പറയാം. കൂടാതെ മുദ്രാ ലോണിൻ്റെ കാര്യത്തിൽ പത്തായ പത്ത് ലക്ഷം രൂപയായിരുന്ന മുദ്രാ ലോൺ ഇരുപത് ലക്ഷം രൂപയായി അധികരിച്ചിരിക്കുന്നത് അത് വ്യവസായ മേഖലയ്ക്ക് ഗുണം ചെയ്യുന്നൊരു കാര്യമാണ്. അത് കൂടുതൽ വ്യവസായം തുടങ്ങാനും അതുപോലെ തന്നെ ഫൈനാൻഷ്യൽ സപ്പോർട്ടും അതിൽ നിന്ന് നൽകാൻ നേടാൻ സാധിക്കുമെന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. കൂടാതെ ഈ ലോൺ മറ്റുള്ള കാര്യങ്ങൾ പറയുമ്പോൾ വെജിറ്റബിൾ ക്ലസ്റ്റേഴ്സ് രൂപീകരിച്ചുകൊണ്ട് വെജിറ്റബിൾ ബിസ് മേഖലയിലേക്കുള്ള ഗുണങ്ങളിലേക്ക് കയറുവാനും സാധിക്കും കേരളത്തിലുൾപ്പെടെ ആൾക്കാർക്ക്. കൂടാതെ ഗവൺമെൻറ്റിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ന്യൂ ജോബ് ഗെറ്റേഴ്സിന് പതിനഞ്ചായിരം രൂപ ശമ്പളമായിട്ട് കൊടുക്കുന്ന കാര്യം ഇന്ന് പ്രഖ്യാപിച്ചിരുന്നു നിർമ്മല ശ്രീമതി നിർമ്മല സീതാറാം. അത് ഗുണമായി വരും. കൂടാതെ മൊബൈൽ ഫോൺ, അതുപോലെ ചാർജ്, മൊബൈൽ ചാർജസ് എന്നിവയ്ക്കൊക്കെ ഉള്ള കസ്റ്റംസ് ഡ്യൂട്ടി കുറച്ചിട്ടുണ്ട്. അതിനുള്ള വില കുറയാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ ഗുണകരമായ കാര്യമാണെന്ന് എടുത്തു പറയാം. പിന്നെ ഗോൾഡിൻ്റെ ലോൺസ് പത്ത് ശതമാനം ആറ് ശതമാനം കുറച്ച കാര്യങ്ങളും അത് ആ മേഖലയിലേക്കുള്ള വ്യവസായത്തിന് ഗുണം ചെയ്യും. പിന്നെ എടുത്തു പറയാനുള്ള കാര്യങ്ങൾ, ഇൻറ്റേൺഷിപ്പിന് പോകുന്ന കുട്ടികൾക്കുള്ള അയ്യായിരം രൂപ പെർ മന്ത് ഗവൺമെൻറ് നൽകുന്നതായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇങ്ങനെ കുറച്ച് ചില കാര്യങ്ങൾ മാത്രമേ നമ്മൾ നമ്മളുള്ള സ്റ്റേറ്റുകൾക്കുള്ള ഗുണകരമായി മാറിയിട്ടുള്ളൂ എന്ന് പറയാം. അത് മാത്രം എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇൻകം ടാക്സിൻ്റെ കാര്യത്തിൽ അമ്പതിനായിരം രൂപ സ്റ്റാൻഡേർഡ് ഡിഡക്ഷനിൽ നിന്ന് എഴുപത്തി രൂപയാക്കി കൂട്ടി. പിന്നെ സ്ലാബുകൾക്ക് ചെറിയ വ്യത്യാസങ്ങൾ വരുത്തിയിട്ടുണ്ട്. അതിൽ നിന്ന് സാലറി ക്ലാസ്സിന് ഏകദേശം പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ ടാക്സിലെ വ്യത്യാസങ്ങൾ വരാനുള്ള സാധ്യതകളുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അതൊക്കെ തന്നെയാണ് പ്രത്യേകമായിട്ടുള്ള ഗുണം ആയിട്ട് ഇന്നത്തെ ബജറ്റിൽ കാണുന്നുള്ളൂ. എങ്കിലും കേരളത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കേരളത്തിലേക്കുള്ള യാതൊരു വിധ പ്രയോറിറ്റിയും ഈ യൂണിയൻ ബജറ്റിൽ നിന്ന് ഉണ്ടായിട്ടില്ല എന്ന കാര്യം വ്യസനപര കാര്യമാണെന്ന് പറഞ്ഞുകൊണ്ട് എന്നെ നിർത്തുന്നു.
എന്തായാലും ഈ നമ്മുടെ ഏറ്റവും നമ്മൾ ഒക്കെ തന്നെ വലിയ തോതിൽ പ്രതീക്ഷിച്ചിരുന്നത് ഒന്ന് വിമാനത്താവളവുമായി ബന്ധപ്പെട്ട വികസനം, അതോടൊപ്പം തന്നെ ഉപരിതല ഗതാഗതവുമായി ബന്ധപ്പെട്ട വികസനങ്ങൾ, ഇതൊക്കെയാണ് മറ്റ് സംസ്ഥാനങ്ങൾക്ക് വാരിക്കോരി എല്ലാ ഈ യൂണിയൻ ബജറ്റിൽ നൽകിയിട്ടുള്ളത്. അപ്പോൾ കേരളത്തിന് വേണ്ടി പ്രത്യേകമായി ഒരു പദ്ധതിയുമില്ല. നമ്മൾ വിഴിഞ്ഞം വലിയ തോതിലുള്ള പ്രതീക്ഷയോടുകൂടി നോക്കിക്കാണുന്ന ഒരു പോർട്ടാണ്. അപ്പോൾ വിഴിഞ്ഞത്തിന് വേണ്ടി പ്രത്യേക പാക്കേജ് എന്നിവ ഉൾപ്പെടെ കേരളം ആവശ്യപ്പെട്ടിരുന്നു. ഇരുപത്തി ആറായിരം കോടിയുടെ പാക്കേജ് കേരളം സംസ്ഥാനം ആവശ്യപ്പെടുകയും ചെയ്തു. പക്ഷേ അത്തരത്തിലുള്ള ഒരു കാര്യ സമീപനങ്ങളും ഈ ബജറ്റിൽ ഉണ്ടായിട്ടില്ല. നിരാശാജനകം തന്നെ.
ഈ പ്രഖ്യാപനങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത് ഇന്നിപ്പോൾ കേരളത്തിൽ പ്രത്യേകമായിട്ടുള്ള യാതൊരു വിധത്തിലുള്ള പാക്കേജുകളും ഇന്ന് യൂണിയൻ മിനിസ്റ്റർ പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും നമ്മൾക്കിനിയിപ്പോൾ ബജറ്റ് ചർച്ചയിലോടുകൂടി എന്തെങ്കിലും പ്രതീക്ഷ നമുക്ക് നൽകാൻ മാത്രമേ ഉള്ളൂ. ബജറ്റ് ചർച്ചയിലൂടെ കേരളത്തിൽ പ്രത്യേകമായിട്ടുള്ള പല പല മറ്റു പല കാര്യങ്ങളും ഇനി നേടാൻ സാധിക്കുമെന്നുള്ള മാത്രമേ പ്രതീക്ഷയുള്ളൂ. ഇവിടെ റോഡിൻ്റെ വികസനത്തിനും അതുപോലെ ഇൻ്റർനാഷണൽ എയർപോർട്ടിൻ്റെ വികസനത്തിനും വേണ്ടി പ്രത്യേകമായിട്ടുള്ള യാതൊരു പാക്കേജുകളും യാതൊരു സംഭാവനകളും ഇന്ന് യൂണിയൻ ബജറ്റിൽ നിന്ന് നമ്മൾക്ക് കേരളത്തിന് വേണ്ടി കിട്ടിയിട്ടില്ലെന്ന കാര്യം നിരാശാജനകമാണ്.
എന്തായാലും ഇത്തരത്തിലുള്ള പോയിന്റ് ഓഫ് കോൾ പദവി അടക്കം കണ്ണൂർ വിമാനത്താവളത്തിന് ലഭിക്കണം എന്നുള്ളത് കേരളത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യങ്ങളിൽ ഒന്നാണ്. പക്ഷേ ആ അത്തരം ആവശ്യങ്ങളൊന്നും തന്നെ ഈ ബജറ്റിൽ പ്രത്യേകമായി എടുത്തു പറഞ്ഞിട്ടില്ല. നേരത്തെ ടി കെ രമേഷ് കുമാർ ചേംബറിന്റെ പ്രസിഡന്റ് പറഞ്ഞതുപോലെ ഇനി ബജറ്റിന്റെ ചർച്ചകളാണ് വരിക. നമ്മുടെ എം പിമാർ കൂടുതൽ ആവശ്യങ്ങൾ മുന്നോട്ട് വയ്ക്കും. അത്തരം ആവശ്യങ്ങൾ കൂടി ഈ ബജറ്റിൽ ഉൾപ്പെടുത്താൻ കേന്ദ്ര സർക്കാർ തയ്യാറാകും എന്നാണ് നമ്മൾ ഈ ഘട്ടത്തിൽ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ചെറുകിട ഇടത്തരം മേഖലകൾക്ക് വായ്പകൾ നൽകുന്നതിനുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഉദാരമാക്കിയിട്ടുണ്ട്. ഇത് വ്യാവസായിക മേഖലയ്ക്ക് വലിയ തോതിലുള്ള ഒരു സഹായകമാകുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പത്ത് ലക്ഷം വരെ വിദ്യാഭ്യാസ വായ്പ നൽകും എന്ന് ഈ ധനമന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മുദ്രാ ലോൺ പത്ത് ലക്ഷത്തിൽ നിന്നും ഇരുപത് ലക്ഷമാക്കി. അത് സ്വാഭാവികമായും ഈ വ്യവസായ മേഖലയ്ക്ക് സഹായകമാകുന്ന ഒരു സമീപനം തന്നെയാകും. ഇടത്തരം വ്യവസായങ്ങൾക്ക് ഈടില്ലാത്ത വായ്പ ലഭിക്കും എന്നുള്ളത് നമ്മുടെ ഇത്തരം ചെറുകിട വ്യവസായങ്ങൾക്കൊക്കെ ഒരു പരിപോഷിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു കാര്യമായി മാറും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പി എം ആവാസ് യോജന വഴി മൂന്ന് കോടി വീട് എന്ന് ഈ ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് സ്വാഭാവികമായും അതിന്റെ ഗുണം കേരളത്തിനും കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. സ്ത്രീ ശാക്തീകരണത്തിന് മൂന്ന് ലക്ഷം കോടിയുടെ പദ്ധതിയാണ് ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതും കേരളത്തിന് നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാവുന്നതാണ്. ഗ്രാമീണ ഇന്ത്യക്കായി രണ്ട് പോയിന്റ് ആറ് ആറ് ലക്ഷം കോടിയുടെ പദ്ധതി എന്നാണ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ ഈ ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ ഈ കാര്യങ്ങൾ, അതായത് ഈ ഗ്രാമീണ ഇന്ത്യക്കായി പ്രഖ്യാപിച്ച ഇത്രയും ഇത്രയും വലിയ തുക അത് സ്വാഭാവികമായും നമുക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ മൂന്നിന പാക്കേജ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാല് കോടി യുവാക്കൾക്ക് തൊഴിൽ നൽകാൻ അഞ്ചിന കർമ്മ പരിപാടിയും ഈ ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നൂറ് നഗരങ്ങളിൽ ഇൻഡസ്ട്രിയൽ പാർക്ക് എന്നതാണ് ബജറ്റിലെ മറ്റൊരു പ്രധാനപ്പെട്ട പ്രഖ്യാപനം. ഇതും കേരളത്തിന് അനുകൂലമായ അല്ലെങ്കിൽ കേരളത്തിന് സഹായകമായ ഒരു തീരുമാനമായി മാറട്ടെ എന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ ആശ ആശിക്കുകയും ചെയ്യാം. നഗര നവീകരണത്തിന് പദ്ധതികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇ കൊമേഴ്സ് എക്സ്പോർട്ട് ഹബ്ബുകൾ സ്ഥാപിക്കും എന്നും ധനമന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാർഷിക മേഖലയ്ക്ക് ചില സഹായങ്ങളൊക്കെ ഈ ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നത് ഏറെ ശ്രദ്ധേയമായ കാര്യം. കാരണം കർഷക സമരങ്ങൾ അത് വലിയ തോതിൽ നേരിടേണ്ടി വന്ന സർക്കാരാണ് കഴിഞ്ഞ നരേന്ദ്രമോദി സർക്കാർ. അതിൽ നിന്ന് അവർ പാഠം പഠിച്ചു എന്ന് വേണം നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ. ഒന്നേ പോയിന്റ് അഞ്ച് ലക്ഷം കോടി കർഷകർക്ക് വലിയ തോതിൽ സഹായം നൽകുന്ന പദ്ധതികളൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മൂന്ന് വർഷത്തിനകം നാനൂറ് ജില്ലകളിൽ ഡിജിറ്റൽ വിള എന്നുള്ള ഒരു പദ്ധതി പ്രഖ്യാപിച്ചു. ആറ് കോടി കർഷകരുടെയും ഭൂമിയുടെയും വിവരങ്ങൾ ശേഖരിക്കും എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ഈ ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. എന്തായാലും ബജറ്റ് അവതരണം പൂർത്തിയായിട്ടുണ്ട്. കേരളത്തിന് പ്രതീക്ഷിക്കാനുള്ള ഒന്നും ഇല്ല എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും നിരാശാജനകമായ കാര്യം. അതുതന്നെയാണ് ചേംബർ ഭാരവാഹികളും ഇപ്പോൾ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. നയന.